പാലക്കാട് തുടർച്ചയായ രണ്ടാം ദിവസവും നേരിയ ഭൂചലനം. പ്രകമ്പനമുണ്ടായത് പുലർച്ചെ 3:55-ന്. തൃത്താല, തിരുമിറ്റക്കോട് മേഖലകളിൽ ഭൂമി കുലുങ്ങിയതായി അനുഭവപ്പെട്ടു. ശനിയാഴ്ച രാവിലെയും ഈ മേഖലകളിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി.
തുടർച്ചയായ രണ്ടാം ദിവസവും നേരിയ ഭൂചലനം ഉണ്ടായതിൽ ജനം പരിഭ്രാന്തിയിലാണ്. പുലർച്ചെ 3:55-നാണ് ഭൂമിക്കടിയിൽ വലിയ മുഴക്കവും കുലുക്കവും അനുഭവപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. തൃത്താല, തിരുമറ്റക്കോട് ഭാഗങ്ങളിലാണ് ഭൂമി കുലുങ്ങിയതായി അനുഭവപ്പെട്ടത്. ശനിയാഴ്ച രാവിലെയും ഈ മേഖലയിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. കുമരനെല്ലൂർ, ആലൂർ, ആനക്കര, കുമ്പിടി, തൃത്താല, കക്കാട്ടിരി, ചാലിശ്ശേരി, കൂറ്റനാട്, തണ്ണീർക്കോട്, പെരിങ്ങോട്, ചാത്തന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഭൂമികുലുക്കവും മുഴക്കവും അനുഭവപ്പെട്ടതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഭൂചലനത്തിന്റെ പ്രഭവകേന്ദ്രം എവിടെയാണെന്നും മറ്റ് കൂടുതൽ വിവരങ്ങളോ ലഭ്യമായിട്ടില്ല. രണ്ടിടങ്ങളിലായി ഉണ്ടായ ഭൂചലനത്തിൽ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിക്ടർ സ്കെയിലിൽ 3 തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണ് ഉണ്ടായതെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഭൂചലനത്തെ തുടർന്ന് തൃത്താലയുടെ വിവിധ ഭാഗങ്ങളിൽ ഭൂമികുലുക്കമുണ്ടായ സ്ഥലങ്ങളിൽ മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. മൈനിംഗ് ആൻഡ് ജിയോളജി ജില്ലാ officer MV Vinod, assistant geologist Aaron Wilson എന്നിവരാണ് പരിശോധന നടത്തിയത്.
മാഗ്നിറ്റ്യൂഡ് 3 പറയുമ്പോൾ ഒരു മൈനർ കാറ്റഗറിയിൽ വരുന്നതാണ് അത്. അതിൽ ഫിസിക്കലായിട്ടുള്ള അത് അന്വേഷിച്ചതിൽ വെൺമേനാട് പ്രദേശത്താണ് ഉണ്ടായിട്ടുള്ളതെങ്കിലും ഈ തിരുമറ്റക്കോട് രണ്ട് വില്ലേജിൽ ഉൾപ്പെട്ട ചാഴിയാട്ടിരിയിൽ എന്ന പ്രദേശത്ത് ഒരു വീടുകളിൽ അന്വേഷിച്ചത് ആ സമയത്ത് ഒരു കുലുക്കം ഉണ്ടായതും ശബ്ദവും അതോടൊപ്പം വൈബ്രേഷനും ഉണ്ടായതാണ് ആയിട്ടാണ് ആളുകൾ റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത്.
UTV news, Palakkad.